ഇന്നലെ എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്നൊരു ചിത്രമായിരുന്നു ദിയ കൃഷ്ണ പങ്കുവച്ചിരുന്നത്. ദിയ പങ്കുവച്ചിരുന്ന ഒരു മനോഹരമായ ചിത്രം എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ അശ്വിനോടൊപ്പമുള്ള ഒരു പഴയ ചിത്രം പങ്കുവച്ച ദിയയ്ക്ക് നേരിടേണ്ടി വന്നത് മോശം കമൻറ്റുകളും ഉണ്ടായിരുന്നു. ഭൂരിഭാഗവും ശരിക്കും പറഞ്ഞാൽ ആ ചിത്രത്തിനടിയിൽ വന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനവും പോസിറ്റീവ് കമൻറ്റുകളും ഇവരുടെ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന പ്രേക്ഷകരുടെ മറുപടിയുമായിരുന്നു. എന്നാൽ അതിലൊന്നോ രണ്ടോ മാത്രമാണ് നെഗറ്റീവ് കമൻറ്റുകൾ വന്നത്. അതിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന നെഗറ്റീവ് കമൻറ്റിന് മറുപടി നൽകി ആ അക്കൗണ്ടിലെ വ്യക്തിയെയും കൂടി ഇപ്പോൾ സ്റ്റോറിയാക്കി പങ്കുവച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ എന്ന് പറയുന്നു. ആരാധകരുടെ വളരെയധികം സ്നേഹം നേടുന്ന ഒരു താരം തന്നെയാണ് ദിയ. ആ വ്യക്തി ചോദിച്ച ചോദ്യത്തിന് ഇങ്ങനെ മാത്രമേ മറുപടി നൽകാനാകൂ. ഇത് നിങ്ങളുടെ എത്രാമത്തെ ഭർത്താവാണ്? ഇതാണ് ആ സ്ത്രീ ഇപ്പോൾ ദിയയുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചത്. എന്തായാലും നിങ്ങളുടെ ഭർത്താവിന് ഉള്ള ഭാര്യമാരേക്കാൾ കുറവായിരിക്കും എൻ്റെ ഭർത്താക്കന്മാരുടെ എണ്ണം എന്നാണ് ദിയ ഇതിന് നൽകിയ മറുപടി. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ച് പ്രൊഫൈൽ പിക്ചറായി എത്തിയത്. ഇതിൻ്റെ താഴെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെ പിന്തുണയ്ക്കാതെ ഉള്ളവരുമുണ്ട്. ആ കുട്ടി തൻ്റെ ഹസ്ബൻഡിനെയും തന്നെയും പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ എന്തിനാണ് അതുപോലെ തിരികെ പറയുന്നത്? അതിൽ അർത്ഥമില്ല. ഇപ്പോൾ നിങ്ങളും അവരും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞെത്തുന്നവർക്ക് വിമർശനവുമായി ദിയയുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ദിയയുടെ ആരാധകരും എത്തുന്നുണ്ട്. അവർ ദിയയോട് മോശമായി പെരുമാറിയത് കൊണ്ടല്ലേ ദിയ അങ്ങനെ പറയുന്നത്? അതിൽ യാതൊരു തെറ്റുമല്ല. വെറുതെയുള്ള ഒരാളെക്കുറിച്ചല്ലല്ലോ ഈ പറയുന്നത്. ഇതുപോലെ തന്നെ കമൻ്റ് ഇട്ട ഒരാളുടെ പേരിൽ ഇതേതുപോലെ ചിത്രങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത് മോശം പ്രവണതയല്ലേ എന്ന് പറയുന്നു. ഇത്തരത്തിൽ ഒരാണിൻ്റെ ഫോട്ടോ ആവശ്യമില്ലാതെ കൊണ്ടുവന്നതിൻ്റെ പേരിലാണ് അയാൾ ആത്മഹത്യ വരെ ചെയ്തതും വളരെയധികം സെൻസേഷണൽ വാർത്തയായതും എന്ന് ദിയ ഓർക്കണമെന്നും പലരും കമൻറ്റ് ചെയ്യുന്നു. എന്നാൽ ദിയ ഇതിനെക്കുറിച്ചൊന്നും മറുപടി നൽകിയിട്ടില്ല. എന്നെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുഞ്ഞിനെയും ഒക്കെ ചോദ്യം ചെയ്താൽ ഞാൻ ഇതിലും വലുത് പ്രതികരിക്കും. അതുകൊണ്ടാണ് ഞാനത് പ്രതികരിച്ചത്. ഇതെൻ്റെ എത്രാമത്തെ ഭർത്താവാണ് എന്ന് ഇവർ ഇതിൽ അടിയിൽ ചോദിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത്തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് ഇൻബോക്സായി പോലും വരാറുണ്ട്. പലതും ഞാൻ നിങ്ങളെ കാണിക്കാറില്ല. പലതും എനിക്ക് കാണിക്കാനുള്ള ബുദ്ധിമുട്ട് ഞാൻ നേരിടുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതെയായി പോകുന്നത്. സോഷ്യൽ മീഡിയയിലെത്തി ദിയാകൃഷ്ണ പറയുന്ന വാക്കുകളാണിത്. ഇതെൻ്റെ എത്രാമത്തെ ഭർത്താവാണ് എന്നൊക്കെ ചോദിക്കാനുള്ള അധികാരം ഇവർക്ക് ആരാണ് നൽകിയത്? ഇങ്ങനെയാണോ ആ ചിത്രത്തിൻ്റെ താഴെ കമൻ്റ് ഇടേണ്ടത്?
എന്നെ ഇഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാകട്ടെ. ഇത്തരത്തിൽ കമൻറ്റ് സെക്ഷനിൽ വന്ന് ലൈക്ക് കിട്ടാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ബഹളമൊന്നും വേണ്ട. ഇതാണ് ദിയാകൃഷ്ണ പറയുന്നത്. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി മുഖത്ത് നോക്കി കൊടുത്തേനെ. കമൻറ്റ് സെക്ഷനിൽ വരുന്നാനുള്ള ധൈര്യം മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ടാണ് മറുപടി കമൻറ്റ് സെക്ഷനിൽ തന്നെ കൊടുത്തത്. ഇതാണ് ദിയയുടെ ഉത്തരം. പ്രേക്ഷകരെല്ലാവരും ദിയ ഇത്തരത്തിൽ മറുപടി കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ പൊതുവെ ദിയ അങ്ങനെ എല്ലാവർക്കും മറുപടി കൊടുക്കാറില്ല. എന്നാൽ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.